നമസ്കാരം. നമ്മുടെ പുതിയ തലമുറയ്ക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പോലും മനസ്സിലാവാത്ത പലതും നമ്മുടെ ഇടയിൽ ഇടയ്ക്കിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മയക്കുമരുന്നിനും ലഹരിക്കും ദുർമന്ത്രവാദത്തിനുമൊക്കെ അടിമപ്പെട്ട ഒരു തലമുറ നമുക്കിടയിൽ നമുക്ക് ചുറ്റും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കൊലപാതകങ്ങൾ, ചോര കുടിക്കുന്ന ഭീകരതയൊക്കെ നമ്മുടെ ചുറ്റും ദിവസവും അരങ്ങേറുന്നു. അത്തരം ഭയാനകമായ ഒരു അനുഭവമായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ മുഖ്യമന്ത്രിയുടെ വീടിന്റെ മൂക്കിന് താഴെ സംഭവിച്ച ദാരുണമായ കൊലപാതകം. kedal jinson raja എന്ന ചെറുപ്പക്കാരൻ, അയാൾ താമസിച്ചിരുന്നത് തിരുവനന്തപുരത്തെ ഏറ്റവും ചെലവേറിയ വാസസ്ഥലങ്ങളിലൊന്നായ കവടിയാറിന്റെ സമീപമാണ്. അയാളുടെ പിതാവ് രാജം തങ്കം ഒരു റിട്ടയേർഡ് പ്രൊഫസറും അമ്മ ജീൻ പത്മ ഒരു ഡോക്ടറുമാണ്. ജിൻസൺ കേഡൽ അന്തർമുഖനായി വീട്ടിലിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. സ്വാഭാവികമായും മകൻ വീട്ടിലിരിക്കുമ്പോൾ അപ്പനും അമ്മയ്ക്കും കുടുംബത്തിലും ഉണ്ടാവുന്ന അസ്വസ്ഥതകൾ അവിടെയും ഉണ്ടായിരുന്നു. ഒരു ദിവസം ഈ ജിൻസൺ തന്റെ മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുക്കളെയും ഒക്കെ കൊന്നു തള്ളാൻ തീരുമാനിക്കുന്നു. ഈ അടുത്ത കാലത്ത് അഫാൻ എന്നൊരുത്തൻ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിൽ ചെയ്ത അതേ ക്രൂരകൃത്യമാണ് ജിൻസൺ ചെയ്തത്. ജിൻസൺ അതിനുവേണ്ടി മഴു ഇന്റർനെറ്റിലൂടെ വരുത്തുന്നു. അതിനുവേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നു. എങ്ങനെയാണ് കൊലപാതകം ചെയ്യേണ്ടത് എന്ന് മനുഷ്യ ശരീരത്തിന് ഡമ്മി വാങ്ങി റിഹേഴ്സൽ നടത്തുന്നു. രണ്ട് ദിവസം കൊണ്ട് കൊലപാതകം മുഴുവൻ നടത്തി വീടിന് തീയിട്ടിട്ട് രക്ഷപ്പെടുന്നു. രക്ഷപ്പെട്ട ജിൻസൺ കേഡൽ തിരിച്ചു വീണ്ടും തിരുവനന്തപുരത്തെത്തുന്നു. പോലീസ് പിടിക്കുന്നു. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ജിൻസനെയാണ് നമ്മൾ പിന്നീട് കണ്ടത്. മാനസിക നിലയ്ക്ക് സാരമായ കുഴപ്പമുണ്ടെന്ന് പോലീസിന് ബോധ്യമായതുകൊണ്ടാവാം ഊളംപാറയിൽ കൊണ്ടുപോയി പല ദിവസം അയാളെ ചികിത്സിച്ചു. ഒടുവിൽ അയാളുടെ വിചാരണ പൂർത്തിയായി കഴിഞ്ഞ ദിവസം ശിക്ഷ വിധിച്ചു. അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതക പരമ്പരയായതുകൊണ്ട് അമ്മയെയും അപ്പനെയും സഹോദരിയെയും ഉറ്റ ഒരു ബന്ധുവിനെയും കൊന്നു എന്നത് തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകം എന്ന വിശേഷണത്തിന് യോഗ്യമാണിത്. അതുകൊണ്ട് തന്നെ നാലു പേരുടെ ജീവനെടുത്ത ജിൻസൺ കേഡനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുമെന്നാണ് പലരും കണക്കാക്കിയത്. എന്നാൽ കോടതി അതിന് തയ്യാറായില്ല. ചിലരൊക്കെ നെറ്റിച്ചുളിച്ചെങ്കിലും ഞാൻ ആ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് പോയപ്പോൾ ഇത്രയും വിവേകപൂർവമായ ഒരു കോടതി വിധി ഇങ്ങനെയൊരു കൊലപാതക കേസിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയേണ്ടി വരും. ജിൻസന്റെ മാനസികാരോഗ്യ പ്രശ്നം പ്രോസിക്യൂഷൻ തള്ളിക്കളയുന്നുണ്ടെങ്കിലും സാങ്കേതികമായി ജിൻസൺ മാനസിക രോഗിയാണ് എന്ന് അംഗീകരിക്കേണ്ടി വരും നിയമത്തിന് മുമ്പിൽ. കാരണം ഊളംപാറയിൽ പോയി ചികിത്സിച്ചതടക്കം, ജിൻസൺ കൊലപാതകത്തെ കൈകാര്യം ചെയ്തതടക്കമുള്ളവ ജിൻസൺ മാനസിക രോഗിയാണ് എന്ന നിഗമനത്തിലെത്തേണ്ടി വരും. അത്തരമൊരു സാഹചര്യത്തിൽ ജിൻസനെ ശിക്ഷിക്കുന്നതിന് പരിമിതിയുണ്ട്, പ്രത്യേകിച്ച് വധശിക്ഷ വിധിക്കുന്നതിന്. ജിൻസിന് വധശിക്ഷ വിധിച്ചാൽ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ പോയാൽ അയാളുടെ മാനസിക നിലയെക്കുറിച്ചുള്ള ചർച്ചയുണ്ടാവുകയും അയാളെ വെറുതെ വിടുകയും ചെയ്യും. അതൊരു പക്ഷേ അയാൾക്ക് അനുകൂലമായ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിന് കാരണമാകാം. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് അയാൾക്ക് കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ കൊടുക്കാൻ വ്യക്തിപരമായ വാശിയോടെ, ഒരുപക്ഷെ കൊലപാതകത്തിന്റെ വിശദാംശങ്ങൾ മുഴുവൻ കേട്ടതിന്റെ പകയോടെ തിരുവനന്തപുരം ആറാം additional sessions judge K Vishnu തീരുമാനിക്കുകയായിരുന്നു. ഞാൻ ആ നീതിപാലകന്റെ നീതിബോധത്തിൽ അഭിമാനിക്കുകയാണ്. ഒരു കേസ് വിചാരണയ്ക്കെടുക്കുന്ന ജഡ്ജിക്കാണ് ആ കേസിന്റെ കൃത്യമായ എല്ലാ വശങ്ങളും മനസ്സിലാവുന്നത്. ആ കേസിൽ എന്തു സംഭവിച്ചു, ഈ ക്രൂര കൊലപാതകത്തിൽ സംഭവിച്ചതിന്റെ മുഴുവൻ വിവരണവും ആ ജഡ്ജി പലതവണ കേട്ടിട്ടുണ്ടാവും. നാല് ഉറ്റവരെ ക്രൂരമായി അയാൾ എങ്ങനെ കൊന്നത് എന്ന് പ്രോസിക്യൂഷനും സാക്ഷികളും എന്തിനേറെ പ്രതിയും അവിടെ വിവരിച്ചിട്ടുണ്ടാവും. പ്രതിഭാഗം വക്കീലും പ്രോസിക്യൂഷനും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ, കൊലപാതകത്തിന്റെ തൊണ്ടി മുതലുകൾ, തെളിവുകളൊക്കെ പരിശോധിക്കുന്നതും കാണുന്നതും ജഡ്ജിയാണ്. ഈ കൊലപാതകത്തിന്റെ വ്യാപ്തിയും അതിന്റെ ഭയാനകതയും ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാവുന്നതും ജഡ്ജിക്കാണ്. പക്ഷെ നിയമപരമായി മാനസികാരോഗ്യ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ പരമാവധി ശിക്ഷ എന്ന വധശിക്ഷ കൊടുക്കുന്നതിൽ ചില പ്രശ്നമുണ്ട്. അതേസമയം ഇതുപോലൊരു ക്രൂരതയ്ക്ക് ന്യായമായ ശിക്ഷ കൊടുക്കുകയും ചെയ്യണം. ഈ അതുകൊണ്ടാണ് ഈ ശിക്ഷാവിധി ഏറെ ശ്രദ്ധ നേടുന്നത്. ജഡ്ജി വിഷ്ണു ജീവപര്യന്തം തടവ് വിധിക്കുന്നു കൊലപാതകത്തിന്. എന്നാൽ കൊലപാതകത്തിന്റെ ഭാഗമായി ചെയ്ത രണ്ട് കുറ്റകൃത്യങ്ങളുണ്ട്. ഒന്ന്, വീടിന് തീയിട്ടു എന്നതും രണ്ട്, തെളിവ് നശിപ്പിച്ചു എന്നതുമാണ്. വധശ്രമമടക്കം മറ്റു കുറ്റകൃത്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ കുറ്റകൃത്യങ്ങൾക്കെല്ലാം കൂടി ജഡ്ജി പന്ത്രണ്ട് വർഷം തടവ് വിധിക്കുന്നു. ഇതിനു പുറമെയാണ് കൂട്ടക്കൊലപാതകത്തിന് ജീവപര്യന്തം വിധിക്കുന്നത്. സാധാരണഗതിക്ക് ജീവപര്യന്തമുണ്ടെങ്കിൽ മറ്റ് ശിക്ഷകൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തും. എല്ലാം ഒരുമിച്ച് അനുഭവിച്ചാൽ മതി എന്നായിരിക്കും വിധി. എന്നാൽ ഇവിടെ കോടതി സുപ്രധാനമായ ഒരു വിധിന്യായം നടത്തി. ജീവപര്യന്തം രണ്ടാമത് അനുഭവിച്ചാൽ മതി, ആദ്യം മറ്റു കുറ്റകൃത്യങ്ങൾക്ക് അനുഭവിച്ചിരിക്കുന്ന പന്ത്രണ്ട് വർഷം തടവ് അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അതായത് പന്ത്രണ്ട് വർഷത്തെ തടവിന് ശേഷമാണ് ജീവപര്യന്തം ആരംഭിക്കുന്നത്. ജഡ്ജിക്കറിയാം, ജീവപര്യന്തം വിധിച്ചാൽ പതിനാല് വർഷം കഴിയുമ്പോൾ ഏത് വലിയ ആളെയും ഇവിടുത്തെ സർക്കാരുകൾ, രാഷ്ട്രീയക്കാർ രക്ഷിച്ചെടുക്കുമെന്ന്. ഷെറിൻ എന്ന കാരണവരെ നിഷ്ഠൂരം കൊന്ന ഒരു യുവതിക്ക് ജീവപര്യന്തം വിധിച്ചു. പരോൾ കൂടി കണക്കിലാക്കിയാൽ അവർ പന്ത്രണ്ട് വർഷത്തിലധികം തടവനുഭവിച്ചിട്ടില്ല. എന്നിട്ടും അവരെ മോചിപ്പിക്കാൻ സർക്കാർ അപ്പോൾ തന്നെ ഉത്തരവിട്ടു. അതിന് പിന്നിൽ ചില മന്ത്രിമാരുണ്ടായിരുന്നു എന്ന പത്രവാർത്ത പുറത്തു വന്നു. പത്രവാർത്തകൾ പുറത്തു വന്നിട്ടും ആ തീരുമാനം തിരുത്താൻ സർക്കാർ തയ്യാറായില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് ഗവർണർ അത് തിരിച്ചയച്ചു എന്നാണ്. എന്നാലും ഗവർണർക്ക് സർക്കാർ പറയുന്നത് ചെയ്തേ മതിയാവൂ എന്ന നിയമപരമായൊരു കുരുക്കുണ്ട്. ഏറെ വൈകാതെ ഷെറിൻ സുഖമായി വീട്ടിലെത്തും.
അവൾ കൊന്നു തള്ളിയ കാരണവർ അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിൽ അവൾ സുഖമായി ജീവിക്കും. വേറെ ആരെങ്കിലും അവൾ വിവാഹം കഴിക്കുകയും ചെയ്യും. അതാണ് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയുടെ കുഴപ്പം. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ജഡ്ജി ഇങ്ങനെയൊരു വിധി പ്രഖ്യാപിച്ചത്. ആദ്യം പന്ത്രണ്ട് വർഷം ശിക്ഷ അനുഭവിച്ചതിന് ശേഷം ജീവപര്യന്തം അനുഭവിച്ചാൽ മതി എന്ന് പറയുമ്പോൾ കുറഞ്ഞത് ഇരുപത്തെട്ട് വർഷമെങ്കിലും അയാൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അയാൾ ജയിലിന് പുറത്തേക്ക് വന്നാൽ മറ്റുള്ളവരുടെ ജീവന് അപകടമാണ് എന്നിരിക്കലും നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് ഇങ്ങനത്തെ കുഴപ്പമുള്ളതുകൊണ്ട് അയാൾ പരമാവധി ജയിലിൽ കിടക്കട്ടെ എന്ന തരത്തിൽ ജഡ്ജി എഴുതിയ ഈ വിധി തൃപ്തികരമാണ്, ആവേശകരമാണ്, മാതൃകാപരമാണ്. മാത്രമല്ല, kedal jinson നടത്തിയ ഈ കൊലപാതകത്തിലെ ഏറ്റവും വലിയ ട്രാജിക് കഥാപാത്രം കേഡലിന്റെ അമ്മാവൻ ജോസാണ്. ജോസ് ഒരു രോഗിയാണ്. ജോസ് തന്നെ സംരക്ഷിക്കാൻ വേണ്ടി തന്റെ സഹോദരി ജീനിനെ തന്റെ ആകെ സമ്പാദ്യമായ നാല് സെന്റ് സ്ഥലവും വീടും എഴുതി കൊടുത്തു. വിലയേറിയ സ്ഥലമാണ്, കോടികൾ വിലയുണ്ട്. എന്നിട്ട് ജോസ് ആവശ്യപ്പെട്ടത് ഒരു കാര്യം മാത്രമാണ്, എൻ്റെ ചെലവിന് വേണ്ടി മാസം അമ്പതിനായിരം രൂപ തരണം. സഹോദരി അത് സമ്മതിച്ചു. ഇത് സംഭവിച്ച് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് കേഡൽ ഈ കൊലപാതക പരമ്പര നടത്തുന്നത്. അതോടുകൂടി ജോസ് വഴിയാധാരമായി. ജോസ് സ്ഥലം എഴുതി കൊടുത്ത സഹോദരി കൊല്ലപ്പെട്ടു. ആ സ്ഥലത്തിന്റെ അവകാശം നിയമപരമായി ഇനി ലഭിക്കാൻ പോകുന്നത് കൊലയൊരുക്കിയ ജിൻസനാണ്. ജിൻസനോട് ആ സ്ഥലം തിരിച്ചു തരണം എന്ന് ജോസ് ആവശ്യപ്പെട്ടിട്ടും ജിൻസൺ വഴങ്ങിയില്ല. ഒടുവിൽ നിവർത്തികെട്ട് കോടതിയിൽ പോയി തന്റെ ഭൂമി തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞു. പക്ഷെ അതിന് നൂലാമാലകളുണ്ട്. ആ നൂലാമാലകളിൽ കുടുങ്ങി ഒന്നുമില്ലാതെ ജോസ് എന്ന് പറയുന്ന മനുഷ്യൻ അനുഭവിക്കുകയാണ്. അയാൾക്ക് ഒരു വരുമാനവുമില്ല, അയാൾക്കെല്ലാം സ്വത്തെല്ലാം നഷ്ടപ്പെട്ടു. അയാളെ സംരക്ഷിക്കുമെന്ന് അയാൾ പ്രതീക്ഷിച്ചവർ കൊല്ലപ്പെട്ടു. ഈ സാഹചര്യത്തിൽ അയാൾക്ക് അയാളുടെ ജീവിതം മുമ്പോട്ട് പോവാൻ പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരമായി ഈ കോടതി അനുവദിച്ചിരിക്കുന്നു. സാധാരണയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് വിധി. ജിൻസൺ ഈ പതിനഞ്ച് ലക്ഷം രൂപ അമ്മാവൻ ജോസിന് കൊടുക്കണം എന്നാണ് കോടതി വിധി. ജിൻസൺ ഇത് കൊടുത്തില്ലെങ്കിൽ ജിൻസന്റെ പേരിലോ അല്ലെങ്കിൽ ജിൻസന്റെ കൊല്ലപ്പെട്ട മാതാപിതാക്കളുടെ പേരിലോ ഉള്ള സ്വത്തുക്കൾ വിറ്റ് കോടതിക്ക് അത് ജോസിന് കൊടുക്കാൻ കഴിയും. അതിനുള്ള നിയമപരമായ അവകാശം സർക്കാരിനുണ്ട്. അങ്ങനെ ജോസ് എന്ന് പറയുന്ന ഹതഭാഗ്യന്റെ കണ്ണീരൊപ്പാൻ കോടതിക്ക് സാധിച്ചു. വാസ്തവത്തിൽ ഇത് അപൂർവമാണ്. ജോസിനല്ല, ജിൻസനാണ് സ്വത്തിലൊക്കെ അവകാശമുള്ളത്. ജിൻസനാണ് പ്രതിയായി ജയിലിലാവുന്നത്. ജിൻസൺ അവകാശമുള്ള സ്വത്ത് വിറ്റ് അത് സ്വത്ത് നഷ്ടപ്പെട്ട നിർഭാഗ്യവാനായ ജോസിന് കൊടുക്കാൻ കോടതി വിധിച്ചു. വല്ലാത്ത ഒരു വിധി തന്നെയാണ്. ഈ നീതിബോധം നമ്മൾ അംഗീകരിക്കപ്പെടേണ്ടതാണ്. ഒരു ന്യായാധിപൻ കേവലം നിയമപുസ്തകം മാത്രം അരച്ചു കലക്കി വായിച്ച് തീരുമാനമെടുത്താൽ പോരാ. മനുഷ്യൻ എന്ന നിലയിൽ അവന്റെ ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങളെ മാനുഷികമായി കൂടി കാണണം. അങ്ങനെ മാനുഷിക പരിഗണന കൊടുത്തതിൻ്റെ ഉദാഹരണമാണ് തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് ജഡ്ജ് വിഷ്ണുവിൻ്റെ വിധി. ഇത്തരം നീതിബോധമുള്ള ന്യായാധിപന്മാർ നമ്മുടെ ചുറ്റും വളർന്നു വരുന്നു എന്നത് അഭിമാനകരമാണ്. രണ്ട് തവണ ഞാൻ അത് അനുഭവിച്ചിട്ടുണ്ട്.
ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടത് കഴിഞ്ഞ ആഴ്ച നിയമവിരുദ്ധമായി എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ താൽക്കാലിക ചുമതലയുള്ള ഒരു സിവിൽ ജഡ്ജ്, ജൂനിയറായ ഒരു സിവിൽ ജഡ്ജ് അന്നു തന്നെ എനിക്ക് ജാമ്യം നൽകി വിട്ടു. പോലീസിന്റെ നീക്കം എന്നെ ഒരു ദിവസമെങ്കിലും ജയിലിൽ അടയ്ക്കുക എന്നതാണ് എന്ന് ബോധ്യമായ കോടതി ഇത്ര ദിവസം കാത്തിരുന്നിട്ട് രാത്രിയിൽ പോയി അറസ്റ്റ് ചെയ്തത് എന്തിന്, പകൽ അറസ്റ്റ് ചെയ്താൽ പോരായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ഇത് നിയമവിരുദ്ധമായ അറസ്റ്റാണ് എന്ന് പറഞ്ഞ് സിവിൽ ലിബർട്ടി എന്ന ഭരണഘടനയുടെ ഇരുപത്തൊന്നാമത്തെ അനുച്ഛേദം ഉറപ്പാക്കുന്നത് എടുത്തു പറഞ്ഞുകൊണ്ട് ജാമ്യം നൽകി. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുൻപ് അപേക്ഷകനെ പോലീസ് അറസ്റ്റ് ചെയ്താൽ മുൻകൂർ ജാമ്യാപേക്ഷ അസാധുവാകും എന്ന നിയമം പൊളിച്ചെഴുതിക്കൊണ്ടാണ് നിലമ്പൂരിൽ നിന്നും എന്നെ മുൻകൂർ ജാമ്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് മുൻപ് അറസ്റ്റ് ചെയ്തപ്പോൾ എറണാകുളത്തെ ഒരു additional sessions judge P K Mohandas ജാമ്യം അനുവദിച്ചത്. ഇത്തരം നീതിബോധമുള്ള ന്യായാധിപന്മാർ നമ്മുടെ ചുറ്റുമുണ്ട് എന്നത് നമ്മുടെ ജനാധിപത്യത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. ആ കൂട്ടത്തിലേക്കാണ് തിരുവനന്തപുരത്തെ ജെ വിഷ്ണു എന്ന ജഡ്ജിയും ഇടം പിടിക്കുന്നത്.